ഹായ് എവരിവൺ, ഞാൻ രമ്യ, CCയിലെ സെറ്റ് കെമിസ്ട്രിയുടെ ഫാക്കൾട്ടിയാണ്. നിങ്ങളിൽ പലർക്കും എന്നെ അറിയായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കും എന്തിനാ മിസ് ഇവിടെ വന്നേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡിസംബർ എന്ന് പറയുന്ന ഒരു വർഷത്തിലെ ഏറ്റവും മനോഹരമായ മാസമാണ് അല്ലേ? നല്ല തണുപ്പാണ്, ക്രിസ്മസ് വരുന്നുണ്ട്, ന്യൂ ഇയർ വരുന്നുണ്ട്, അതേപോലെ നമ്മുടെ ജനുവരിയിൽ സെറ്റിന്റെ എക്സാമും വരുന്നുണ്ട്. ഈ ആഘോഷങ്ങളുടെ എല്ലാം ഇടയിൽ നിങ്ങൾ നിങ്ങളുടെ സെറ്റ് എക്സാം മുക്കിക്കളയരുത്, അത്രേ പറയാനുള്ളൂ. അപ്പം നിങ്ങൾ എന്താ പറയുന്നത്, ഈ ഒരു മനോഹരമായ മാസത്തിൽ CC നിങ്ങളുടെ കൂടെ വളരെ മനോഹരമായ ഒരു ഓഫറുമായിട്ട് വന്നേക്കുകയാണ്. എന്താണ് ഓഫർ എന്നല്ലേ? സെറ്റിന്റെ 30 ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് LDCയുടെ കോഴ്സ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്, അപ് ടു 20% ഓഫറോട് കൂടി. നല്ല ഓഫറല്ലേ? അപ്പം ക്രിസ്മസിന്റെ വർഷമാണ്, മനോഹരമായ ഓഫറുകളുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഓഫറിൽ ജോയിൻ ചെയ്യാം. ഞങ്ങളുടെ കൂടെ കൂടി സെറ്റിന്റെ 30 ഡേയ്സിന്റെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്ത് സെറ്റ് നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പം നിങ്ങളെല്ലാവരും വൈകാതെ ജോയിൻ ചെയ്യല്ലേ? എത്ര നാളത്തേക്കാണ് ഈ ഓഫർ നിങ്ങൾക്ക് അറിയാമോ? ഡിസംബർ 23 മുതൽ ജാനുവരി 1 വരെ, അതായത് പുതുവത്സരം വരെ നിങ്ങൾക്ക് ഈ ഓഫർ അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും ഒട്ടും സമയം കളയാതെ ഈ ഓഫർ വാങ്ങുക, സെറ്റിന്റെയും LDCയുടെയും ഭാഗമാവുക, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാവുക. ഈ പ്രൊമോ മാത്രം പറഞ്ഞാൽ മതിയോ? കുറച്ച് കെമിസ്ട്രിയും കൂടെ കേൾക്കണ്ടേ? അല്ലെങ്കിൽ ഒരു രസമില്ലല്ലേ? എനിക്കൊരു രസമില്ല, കേൾക്കുന്നവർക്ക് രസമുണ്ടോ ഇല്ലെന്നുള്ളതല്ല, എനിക്കൊരു രസമില്ല. അപ്പൊ കുറച്ച് കെമിസ്ട്രി പറഞ്ഞാലോ? കെമിസ്ട്രിയും ക്രിസ്മസും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്. എന്താണെന്നല്ലേ, രണ്ട് സിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതാണോ? അല്ല. എന്താ കെമിസ്ട്രിയും ക്രിസ്മസും തമ്മിലുള്ള ബന്ധം? നമുക്കൊന്ന് നോക്കിയാലോ? അപ്പൊ നാച്ചുറൽ ക്രിസ്മസ് ട്രീസ് ഇല്ലേ, ഇതിന്റെ സ്മെല്ലിന് കാരണം എന്താണെന്നറിയാവോ? അതിന്റെ ഇലയാന്ന് നിങ്ങൾ പറയരുത്. ആൽഫ ബീറ്റ പൈനിനും അതേ കണക്ക് തന്നെ ബോർണൈൽ അസറ്റേറ്റും, ഇത് രണ്ടും എന്താ? ഇതെല്ലാം കെമിക്കൽസ് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ കെമിസ്ട്രിയും ക്രിസ്മസുമായിട്ട് ബന്ധമുണ്ടെന്ന്. തീർന്നോ ബന്ധം? ഇല്ല. നമ്മുടെ ക്രിസ്മസ് ബെല്ല് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് അറിയോ? നമ്മുടെ ടിൻ ആൻഡ് ബ്രോൺസ് അലോയ് കൊണ്ടാണ്. കെമിസ്ട്രി വന്നില്ലേ? ഇനി ഷാമ്പെയിന്റെ ആ നുരയും പതയും, അതേ കണക്ക് തന്നെ അതിന്റെ ആ ഫ്ലേവേർഡ് ആയിട്ടുള്ള അരോമ, ഇതിനെല്ലാം കാരണം എന്താണ്? നമ്മുടെ dodecanoic acid, decanoic acid, palmitic acid. Chemistry വന്നില്ലേ? വന്നു. ഇനി ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എന്തിന്റെ ആഘോഷമാണ്? സ്നേഹത്തിന്റെ ആഘോഷമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ലവ് ബോണ്ട്. ഏതാണ് ആ ബോണ്ട്? ഓക്സിറ്റോക്സിൻ. അവിടെ എന്ത് വന്നു? നമ്മുടെ കെമിസ്ട്രി വന്നു. അപ്പം ക്രിസ്മസും കെമിസ്ട്രിയും തമ്മിൽ ഒരുപാട് ബന്ധമില്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തിലുണ്ട്? കെമിസ്ട്രിയിലുണ്ട് അല്ലേ? കെമിസ്ട്രിയും ക്രിസ്മസുമായിട്ട് തന്നെ നിങ്ങൾ അതിശയിച്ചില്ലേ ഇത്രയും കാര്യങ്ങൾ കെമിസ്ട്രിയുമായിട്ട് ബന്ധം വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇത്രയും കെമിസ്ട്രിയും ക്രിസ്മസുമായിട്ടുള്ള ബന്ധമൊക്കെ പറഞ്ഞു. നമ്മുടെ എക്സാം ഇങ്ങെത്തി. എന്നാ ജാനുവരി 21-ന് സെറ്റിന്റെ എക്സാം ആണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ 30 ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് മേടിക്കുക, അതിൽ ജോയിൻ ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒട്ടും സമയം കളയാതെ പഠിച്ചു തുടങ്ങുക. ക്രിസ്മസ് വരുന്നുണ്ട്, ന്യൂ ഇയർ വരുന്നുണ്ട്, ആഘോഷങ്ങളുടെ സമയമാണ്. പക്ഷെ മറക്കേണ്ടാത്തതായിട്ട് എന്തുണ്ട്? നമ്മുടെ എക്സാം ഡേറ്റ് ജനുവരി 21, അത് ആരും മറക്കരുത്. CCയോടൊപ്പം ജോയിൻ ചെയ്യുക, നന്നായിട്ട് എക്സാം പ്രിപ്പയർ ചെയ്യുക, ഏറ്റവും നല്ല രീതിയിൽ എക്സാം എഴുതുക, എക്സാം ക്ലിയർ ചെയ്യുക. ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് ആവാനായിട്ട് ഉള്ള ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. ഞങ്ങളുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ക്രിസ്മസുമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാനുള്ളെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. രസകരമായ കാര്യങ്ങൾ നമുക്ക് വീണ്ടും കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാം.
അപ്പം വീണ്ടും നമുക്ക് ക്ലാസ്സിൽ ഇങ്ങനെയുള്ള രസകരമായ ഫാക്ടേഴ്സുമായിട്ട് ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവർക്കും advance happy new year and happy Christmas.